യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം ഒരുക്കപ്പെട്ട സമയത്തിൽ കൂടി വരുവാൻ ദൈവം ഒരുക്കിയ വലിയൊരു ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
Praise the Lord.
സ്നേഹവന്ദനം എന്ന് പറയുമ്പോൾ നിത്യസ്നേഹവന്ദനമാണ്. സാധാരണ സ്നേഹവന്ദനമല്ല, നിത്യസ്നേഹത്തിലേക്കുള്ള വന്ദനമാണ്.
നിത്യസ്നേഹം.
എങ്ങോട്ടുള്ള വന്ദനം?
സ്നേഹത്തിലേക്ക്,
നിത്യസ്നേഹത്തിലേക്കുള്ള വന്ദനം.
സ്നേഹത്താൽ ദൈവം നമ്മെ
സാധാരണ നമ്മളൊക്കെ പറയുന്നത് എങ്ങനെയാണ്? യേശുക്രിസ്തുവിൻ നാമത്തിൽ സ്നേഹവന്ദനം. അപ്പോഴേ അതോടുള്ള ബന്ധത്തിൽ നിത്യസ്നേഹമെന്നോട് ചേർത്താൽ കുറച്ചുകൂടെ, കാരണം ദൈവം തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നത് വെറുമൊരു സ്നേഹമല്ല, നിത്യസ്നേഹം കൊണ്ടാണ്.
ആമേൻ. നിന്റെ സ്നേഹം കൊണ്ട് കർത്താവ് നമ്മെ സ്നേഹിച്ചു. നിത്യസ്നേഹം കൊണ്ടാണ്.
നിത്യസ്നേഹം കൊണ്ട്.
ഗ്ലോറി.
നിത്യസ്നേഹം കൊണ്ടാണ്, താൽക്കാലിക സ്നേഹബന്ധത്തിലല്ല, നിത്യസ്നേഹബന്ധത്തിലാണ് സ്നേഹിക്കുന്നത്.
കർത്താവ് ആമേൻ.
അപ്പൊ നമ്മളെ സ്നേഹവന്ദനം എന്ന് പറയുമ്പോൾ നിത്യസ്നേഹവന്ദനം എന്ന് പറയുന്നതും, ഇനി ആരെങ്കിലും സ്നേഹവന്ദനം എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന നമ്മൾ അല്ല, നിത്യസ്നേഹവന്ദനം എന്ന് പറയുന്നതല്ലേ കുറച്ചുകൂടെ ശ്രേഷ്ഠം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
ആമേൻ.
പറയുന്നവര് അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവരിൽ പ്രകാശിച്ച രീതി അനുസരിച്ച് അവർ പറയും. പക്ഷെ കേൾക്കുന്നവര് അതിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളേണ്ട വിധത്തിൽ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മൾ എന്ത് ചെയ്യണം? ഗ്രഹിക്കണം. അതായത് ഉദാഹരണമായി പറഞ്ഞാൽ, ഭക്ഷണം കഴിക്കുമ്പോൾ സ്തോത്രം ചൊല്ലി കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ സ്തോത്രം ചൊല്ലി കഴിച്ചാൽ ആര് ഭക്ഷണം തന്നാലും എന്ത് ചെയ്യാം? കഴിക്കാം. അപ്പൊ സ്തോത്രത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വെറൊരു സ്തോത്രമല്ല അവിടെ. അപ്പൊ ഒരു സ്തോത്രം പറയുന്ന ബന്ധത്തിൽ നീതിയുള്ള സകല വിധികൾ അതിനകത്ത് വരികയാണ്. കാരണം നീതിയുള്ള വിധികളെ പഠിച്ച് പരമാർത്ഥ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുവാനാണ് ദൈവനിയമം.
പഠിച്ച് പരമാർത്ഥ
അപ്പോൾ ആ ഒരു ആഗ്രഹവും മനോഭാവവും ഉള്ളവരാണ് സ്തോത്രം പറയാനുള്ളത്.
ആമേൻ.
അല്ലാത്തവര് പറയുന്നത് മൂടന്റെ യാഗമാണ്. മൂടന്റെ യാഗം എന്ത് ചെയ്യുന്നില്ല, അത് ദൈവവചനം കേട്ടനുസരിക്കാത്ത മൂടനാണ്.
ദൈവം പ്രസാദിക്കുന്നില്ല.
അപ്പൊ ദൈവവചനം കേട്ടനുസരിക്കാത്തവരുടെ സ്തോത്രമൊന്നും ദൈവം അംഗീകരിക്കുന്നില്ല.
എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ വായിൽ നിന്ന് വരുന്ന സ്തോത്രമെന്ന യാഗം ദൈവം അംഗീകരിക്കത്തക്കവണ്ണവും ദൈവം പ്രസാദിക്കത്തക്കവണ്ണവും നമ്മൾ അതിന് യോഗ്യമായ അറിവിലും തിരിച്ചറിവിലുമായിരിക്കണമെന്ന് പറയേണ്ടതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
Amen. Glory.
ഇതൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ അറിവ് കൂടാതെ എന്ത് ചെയ്യേണ്ടി വരും? ജ്ഞാനത്തെ തുച്ഛീകരിക്കേണ്ടി വരും. അറിവില്ലാത്ത വാക്കുകൾ കൊണ്ട് ജ്ഞാനത്തെ തുച്ഛീകരിക്കേണ്ടി വരും. മാത്രമല്ല, അറിവില്ലാത്ത വാക്കുകൾ കൊണ്ട് ജ്ഞാനത്തെ തുച്ഛീകരിക്കുമ്പോൾ സംഭവിക്കുന്നത് ലംഘനം പെരുകും. ലംഘനം ക്ഷമിച്ചു കിട്ടേണ്ട സ്ഥാനത്ത് ലംഘനം എന്ത് ചെയ്യും? പെരുകും. അതാണ് വാക്ക് പെരുക്കുമ്പോൾ ലംഘനം പെരുകും. അധരങ്ങളുടെ ലംഘനത്തിൽ വല്ലാത്ത കെണിയുണ്ട്. ആ കെണിയിൽ നമ്മൾ തന്നെ കുടുങ്ങും. അപ്പൊ ഏതൊരു ഭാഗവും തിരുവചന സംബന്ധമായിട്ട് നമ്മൾ ഗ്രഹിച്ച് തന്നെ സംസാരിക്കണം, പ്രബോധിപ്പിക്കണം, ചിന്തിക്കണം.
Amen. Glory.
അപ്പൊ ഗ്രഹിക്കേണ്ട വിധത്തിൽ ഗ്രഹിച്ച് ചിന്തിച്ച് വാക്കുകൊണ്ട് അത് പ്രകടമാക്കിയില്ലെങ്കിൽ ആ വാക്ക് നമുക്ക് കെണിയാണ്. അതിനെ കുഴിക്കുന്നവൻ കുഴിയിൽ വീഴും. അപ്പൊ ഓരോ വാക്കും നമുക്ക് കുഴിയാണ്. അപ്പൊ നമ്മുടെ വായിലെ വാക്കിൽ നമുക്ക് കെണിയായി മാറും. നമ്മുടെ ഓരോ വായിലെ ഓരോ വാക്ക് വെച്ചും നമ്മെ വിസ്തരിക്കുകയും ചെയ്യും. സ്തോത്രം. അതുകൊണ്ടാണ് ന്യായവിധിയെക്കുറിച്ച് നമ്മൾ കേട്ടിരിക്കണം, ഗ്രഹിച്ചിരിക്കണം, ചിന്തിച്ചിരിക്കണം. അതൊക്കെ പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷയാണ്. അതിന് നമ്മൾ ഇടം കൊടുക്കണം. അപ്പൊ ഇടം കൊടുക്കത്തക്കവണ്ണം നമ്മുടെ മനസ്സ് വളരണം. മനസ്സ് വളരത്തക്കവണ്ണം നീതിയുള്ള വിധികൾ നമ്മുടെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും മനസാക്ഷിയിലേക്കും മനോബോധത്തിലേക്കൊക്കെ ടച്ച് ചെയ്യണം, ആകർഷിക്കണം, അങ്ങോട്ട് വ്യാപരിക്കണം. സ്തോത്രം. നമ്മുടെ മനസ്സിനെ അവകാശമായിട്ട് ദൈവവചനത്തെ ഏൽപ്പിച്ചു കൊടുക്കണം.
Praise the Lord.
നമ്മുടെ മനസ്സ് ദൈവവചനമായിട്ട് വളരെ വളരെ കണക്റ്റിംഗ് ആയിരിക്കണം, വളരെ ബന്ധമുണ്ടായിരിക്കണം. Praise the Lord. ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സൊക്കെ അങ്ങോട്ടെങ്കിലും ചിതറിപ്പോകും. അപ്പൊ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് സ്നേഹവന്ദനം എന്ന് ചൊല്ലുമ്പോൾ നിത്യ സ്നേഹത്തിലേക്ക് വന്ദനം, അല്ലേ? സാധാരണ സ്നേഹവന്ദനം എന്ന് നമ്മളിങ്ങനെ പറയും, അല്ലെങ്കിൽ പറയുന്നവർ പറയും, കേൾക്കുന്നവർ കേൾക്കും. എന്താണ് സ്നേഹവന്ദനം? സ്നേഹത്തിലേക്ക് വന്ദനം എന്നാണ് അല്ലേ?
കൃപ ലഭിച്ചവളെ വന്ദനം എന്ന് പറയുന്ന പോലെ സ്നേഹത്തിലേക്ക് വന്ദനമാണ്. ഏത് സ്നേഹത്തിലേക്ക് വന്ദനം? ലോക സ്നേഹത്തിലേക്കാണോ മനുഷ്യ സ്നേഹത്തിലേക്കാണോ വന്ദനം? യേശുക്രിസ്തു നാമത്തിലാണ് പറയുന്നത്. ഓക്കെ, ഏത് സ്നേഹത്തിലേക്കാണ് വന്ദനം? നിത്യ സ്നേഹത്തിലേക്കാണോ വന്ദനം? സ്തോത്രം. അപ്പൊ നാം ഓരോരുത്തരെയും വന്ദനം ചെയ്യുമ്പോൾ, സ്വാഗതം ചെയ്യുമ്പോൾ എങ്ങോട്ട് സ്വാഗതം ചെയ്യും എന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. തിരിച്ചറിവില്ലെങ്കിൽ തിരിച്ചറിവില്ലാത്ത വാക്കുകൾ മുഖാന്തരം നാം തെറ്റിപ്പോകും. മടങ്ങി വരുവാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ തെറ്റിപ്പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ദൈവം തൻ്റെ വചനത്തിൽ കൂടെ, ദൈവത്തിന്റെ വചനത്തിൽ കൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിയെ വളർത്തിയെടുക്കും. സ്തോത്രം. അതാണ് ഇവിടെ നമ്മൾ പ്രബോധനത്തിൽ കേട്ടതും. ശലോമോൻ എന്ന വ്യക്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു, അത് ദൈവത്തിന് പ്രസാദമായി. Praise the Lord. Hallelujah. അപ്പൊ ശലോമോൻ എന്ന മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അത് ദൈവത്തിന് പ്രസാദമായി. ഒന്ന് വായിക്കും 9-10.
ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ്, ദോഷവും തിരിച്ചറിഞ്ഞ്
ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ്,
അങ്ങയുടെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ,
ആരുടെയെങ്കിലും അല്ല, ദൈവത്തിന്റെ നാമത്തിൽ വിളിക്കപ്പെട്ട ദൈവത്തിന്റെ ജനത്തെ ന്യായമായി പാലിക്കുവാൻ, പരിപാലിക്കുവാൻ.
വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ.
ഏത് ന്യായം? സ്വർഗത്തിലെ ന്യായമാണ്. ദൈവന്യായത്തിനൊത്തവണ്ണം പരിപാലിക്കാനുള്ള
വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ.
വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ.
അതുകൂടാതെ അങ്ങയുടെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ
അതുകൂടാതെ അങ്ങയുടെ ഈ ജനക്കൂട്ടത്തെ ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും?
ആർക്ക് കഴിയും? ശലോമോൻ രാജാവ് ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി.
ശലോമോൻ രാജാവ് ഈ കാര്യം ചോദിച്ചത് പ്രസാദമായി.
ചോദിച്ചത് കർത്താവിന് പ്രസാദമായി.
കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കും. അൻപുള്ള കർത്താവേ, ദൈവം അങ്ങ് അടിയങ്ങളോട് കൃപ കാണിക്കേണ്ടതിന് അങ്ങയെ പ്രസാദിപ്പിച്ചുകൊള്ളുവിനെന്ന് പ്രവചനത്തിൽ കൂടി ദൂത് വെളിപ്പെടുത്തിയ അങ്ങയുടെ മഹാസ്നേഹത്തെ അടിയങ്ങൾ അറിയുവാനും ചിന്തിക്കുവാനും ആ സ്നേഹത്തിലേക്ക് അടിയങ്ങൾ ഉറ്റിരിപ്പാൻ അടിയങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അതിന് യോഗ്യമായ വചനങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിക്കപ്പെടുവാനായി, അടിയങ്ങളുടെ ജീവിതത്തിൽ സ്ഥാപിക്കപ്പെടുവാനായി കർത്താവേ, അടിയങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകുമ്പോൾ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന അങ്ങയുടെ വചനത്തെ അങ്ങ് സ്നേഹിക്കുന്നവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയത്തിൽ എഴുതുമെന്ന് അങ്ങ് പറഞ്ഞിരിക്കുന്ന വാക്ക് പ്രകാരം അടിങ്ങളുടെ ജീവിതത്തിലും അങ്ങയുടെ വചനത്തിൻ്റെ സ്പർശനത്താൽ നിയന്ത്രിക്കപ്പെടുവാൻ, അങ്ങയുടെ വചനം അടിങ്ങളുടെ ഉള്ളിലാകുവാൻ, അടിങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതുവാൻ, അത് ചിന്താമണ്ഡലത്തിൽ സ്ഥിരപ്പെടുവാൻ അടിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനെതിരായി നിൽക്കുന്ന തത്വജ്ഞാനവും വെറും വഞ്ചനയും മനപ്പാഠമാക്കിയ മനുഷ്യ കൽപ്പനകളെ അടിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ ഉമിന്ന് കളയുവാൻ തക്കതായ, അതിനെ ശാസിക്കുവാൻ തക്കതായ ദൈവപ്രവൃത്തികൾക്കായി നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ ബലമുള്ള കൈക്കീഴിൽ താഴ്ത്തുന്നു. യേശു കർത്താവിന്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. സ്തോത്രം. ചേർത്ത് വായിക്കാം.
ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ്
ആകയാൽ ഗുണവും ദോഷവും ആ ദൈവത്തിന്റെ ജനത്തെ പഠിപ്പിക്കേണ്ടതായ ഭയങ്കര ഒരു കാര്യമാണ്.
തിരിച്ചറിയണം.
ഗുണം ജനം തിരിച്ചറിയണം, ദോഷം തിരിച്ചറിയണം, ഇടം കൈ തിരിച്ചറിയണം, വലം കൈയും തിരിച്ചറിയണം. ഈ ഇടം കൈയും വലം കൈയും തിരിച്ചറിഞ്ഞുകൂടാത്ത 1,20,000 ചില്ലുമാനം ജനങ്ങളുള്ള നിനവയെക്കുറിച്ച് ദൈവം എന്ത് ചെയ്തു? അനുതപിച്ചു. Praise the Lord, praise the Lord. അപ്പോൾ പ്രവാചകൻ പോയി ഇടം കൈയും വലം കൈ എന്നതൊക്കെ അവിടെ പഠിപ്പിച്ചു. അവര് മനം തിരിഞ്ഞു. ഇന്ന് ഈ നാളുകളിലായാലും നാം ഇടം കൈയും വലം കൈയും തിരിച്ചറിയണം. നമുക്കറിഞ്ഞൂടെ ഇടം കൈ ഇതാണ്, വലം കൈ ഇതാണ്, അറിയില്ലേ? നമുക്കറിയാം. പക്ഷെ നാം ദൈവത്തിന്റെ അല്ലെങ്കിൽ ക്രിസ്തു ന്യായാസനത്തിന് മുമ്പില് അവിടെ ഇടം കൈ ഇടതുവശത്ത് നിൽക്കുമോ അതോ അവിടെ നാം വലതുവശത്ത് നിൽക്കുമോ? നമ്മുടെ കാര്യം തീർക്കുന്ന നാളിൽ നാം ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുമോ അതോ ദൈവത്തിന്റെ ഇടതുഭാഗത്ത് നിൽക്കുമോ എന്ന് ഇന്നേ നമ്മൾ അറിയണം. അതാണ് ഇടം കൈയും വലം കൈയും തിരിച്ചറിയണം. നാം എവിടെ നിൽക്കും? നമ്മോട് കാര്യം തീർക്കുന്ന ദിവസം വരും. യെഹെസ്കേൽ പ്രവചനത്തിൽ പറയുന്നല്ലോ, ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ, നീ ധൈര്യത്തോടെ നിൽക്കുമോ?
നീ ധൈര്യത്തോടെ നിൽക്കുമോ? നീ ധൈര്യത്തോടെ നിൽക്കുമോ?
കർത്താവേ കർത്താവേ എന്നുള്ള വിളിയിലൊന്നോടെ രക്ഷപ്പെടാം അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാം എന്നാരും വിചാരിക്കണ്ട. സ്തോത്രം. ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത്, ചിന്തിക്കുന്നത്, സംസാരിക്കുന്നത്, ഇടപെടുന്നത് എല്ലാ കാര്യങ്ങളും നല്ലതാണോ തീയതാണോ, ഇത് ദൈവം വളരെ ശോധന ചെയ്ത് തന്നെയാണ് നമ്മെ ന്യായം വിധിക്കുന്നത്.
അതിന് ന്യായവിധിയുടെ പ്രമാണം നമ്മൾ ഒരിക്കലും അറിയാതിരിക്കരുത്. അത് അറിയാതിരുന്നാൽ നമുക്ക് ന്യായവിധി എന്തെന്നറിയാൻ കഴിയില്ല. നാം ഇപ്പോൾ ന്യായവിധിയിലാണോ, വരും സമയങ്ങളിൽ ന്യായവിധിയിൽ അകപ്പെടുമോ എന്ന് ഒന്നും അറിയാൻ കഴിയില്ല. സ്തോത്രം. അതിന് പരിശുദ്ധാത്മാവ് വന്നിട്ട് പാപത്തെക്കുറിച്ച്, പാപത്തിന്റെ പരിഹാരമാകുന്ന നീതിയെക്കുറിച്ച്, പരിഹാരം പ്രാപിക്കാത്ത പക്ഷം ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. ഈ മൂന്ന് കാര്യവും ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ബോധവൽക്കരണത്തിൽ ഉണ്ടായിരിക്കണം. സ്തോത്രം. അപ്പൊ ഇതൊക്കെ തിരിച്ചറിയത്തക്കവണ്ണമാണ് ഗുണം തിരിച്ചറിയേണ്ടത്, ദോഷമെന്ന് മനസ്സിലാക്കേണ്ടത് ഇതിൽ കൂടെ. ഇത് അറിയേണ്ട കാര്യങ്ങൾ അറിയാതെ ചരിത്രവും ലൗകികവും പ്രാകൃതവും മാനുഷികവും മനപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനകളും കൂടെ കൂട്ടിക്കലർത്തി അവിയൽ പരുവത്തിൽ, സാമ്പാർ പരുവത്തിൽ, രസത്തിന്റെ പരുവത്തിലൊക്കെ വിളമ്പിക്കൊടുത്താൽ ജനത്തിന് ഭയങ്കര ഇഷ്ടമായിരിക്കും, ഭയങ്കര സ്വാദായിരിക്കും, ഭയങ്കര സ്വാദായിരിക്കും. സാമ്പാർ ഇഷ്ടമില്ലാത്താരുണ്ട്, അവിയൽ ഇഷ്ടമില്ലാത്താരുണ്ട്, രസം ഇഷ്ടമില്ലാത്താരുണ്ട്. അപ്പോഴതേപോലെ അല്ല ദൈവവചനം പഠിപ്പിക്കാനുള്ളത്. ദൈവവചനം കൃത്യമായി ഒരു മനുഷ്യന് രക്ഷയും ശിക്ഷയും എന്താണെന്ന് മനസ്സിലാക്കണം. ആ രീതിയിൽ വചനം പഠിപ്പിക്കണം. ആ രീതിയിൽ വചനം പഠിപ്പിക്കുവാൻ ദൈവാത്മാവ് ഇടപെടണം. അതിന് തക്കവണ്ണം ദൈവാത്മാവിൽ ശരണപ്പെട്ട് കൊടുക്കണം. ശരണപ്പെട്ട് കൊടുക്കണമെങ്കിൽ അതിന് ബോധം വേണം. ആ ബോധം വേണമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. സ്തോത്രം. അതാണ് ദൈവത്തിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ജ്ഞാനവും വിവേകവുമുള്ള ഒരു ഹൃദയം ദൈവത്തോട് ചോദിച്ചു. ആ ദൈവത്തിന് എന്തായി? പ്രസാദമായി. എങ്കിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ നമ്മുടെ അറിവുച്ച കാലം മുതൽ നാം പ്രാർത്ഥിച്ചത് ദൈവത്തിന് എത്രത്തോളം പ്രസാദമായിട്ടുണ്ട്? നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിച്ചത് ദൈവത്തിന് പ്രസാദമായിട്ടുണ്ടോ? ജ്ഞാനവും വിവേകമുള്ള ഒരു ഹൃദയത്തിന് വേണ്ടി നമുക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നാം പലർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എത്രത്തോളം പ്രാർത്ഥിച്ചിട്ടുണ്ടോ ജ്ഞാനവും വിവേകമുള്ള ഒരു ഹൃദയം അവർക്ക് ലഭിക്കാൻ വേണ്ടി? ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എത്ര പഠിപ്പിച്ചിട്ടുണ്ട്? സ്തോത്രം. അപ്പോഴേ നമ്മൾ ലൗകികവും പ്രാകൃതവും ഐഹികവുമായ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥിക്കാൻ പഠിച്ചവരാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത് കർത്താവ് പ്രസാദിക്കുമോ? പ്രസാദിച്ചിട്ടുണ്ടോ? കേവലം രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇത് കർത്താവ് പ്രസാദിക്കുമോ? വസ്തുതർക്കം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, കർത്താവ് പ്രസാദിക്കുമോ? തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കർത്താവ് പ്രസാദിക്കുമോ?
സ്തോത്രം.
Praise the Lord.
അപ്പൊ നമ്മുടെ പ്രാർത്ഥന ദൈവം പ്രസാദിക്കുന്നുണ്ടോ, നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പാപമായി മാറുന്നുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഗുണമേത് ദോഷമേതെന്നറിയാൻ കഴിയില്ല.
Amen.
ഗുണമേത് ദോഷമേതെന്ന് അറിയാൻ കഴിയില്ല.
Amen. Amen.
അറിവില്ലാത്ത വാക്കുകളാൽ ജനം ദൈവത്തിന്റെ ജ്ഞാനത്തെ തുച്ഛീകരിക്കും. ജ്ഞാനത്തെ തുച്ഛീകരിച്ചാൽ അർത്ഥം ഭക്തിയെ തുച്ഛീകരിക്കുകയാണ്. കാരണം ഏകോഭക്തി എന്താണ്? ജ്ഞാനത്തിന്റെ ആരംഭമാണ്. അതിനെ തുച്ഛീകരിച്ചാൽ ഭക്തിയെ തുച്ഛീകരിക്കുക. ഭക്തിയെ തുച്ഛീകരിച്ചുകൊണ്ട് കർത്താവ് കർത്താവ് എന്ന് വിളിച്ച് എന്താ ഗുണമുള്ളത്? കർത്താവ് എന്ന് വിളിച്ച് എന്താ ഗുണമുള്ളത്? അതാണ് യേശു ക്രിസ്തു പറഞ്ഞു, എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല,
കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല.
Yeah.
സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം.
Amen.
ശലോമോൻ പ്രാർത്ഥിച്ചു, അത് ദൃഷ്ടാന്തമായിട്ട് എഴുതി വെച്ചു. എന്തുകൊണ്ട് നമ്മൾ വായിച്ചിട്ടില്ല? നമ്മൾ വായിക്കാത്തവരാണോ? പ്രസംഗിച്ച് കേൾക്കാത്തവരാണോ? എന്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റിയില്ല? എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മാറ്റം വന്നില്ല? മാറ്റം വരാൻ വേണ്ടി എന്തുകൊണ്ട് മറ്റുള്ളവർ നമ്മളെ പഠിപ്പിച്ചില്ല? എന്തുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം, അതിനപ്പുറമായ പ്രാർത്ഥന പാപമാണെന്ന് പഠിപ്പിച്ചില്ല? സ്തോത്രം, സ്തോത്രം.
Amen. Amen. Praise the Lord.
അപ്പോൾ ആര് പഠിപ്പിച്ചാലും ആര് പഠിപ്പിച്ചില്ലെങ്കിലും നാം പഠിച്ചില്ലെങ്കിൽ നമ്മൾ പരീക്ഷയിൽ തോക്കും.
Amen.
നാം പഠിച്ചില്ലെങ്കിൽ പരീക്ഷയിൽ നാം തോറ്റിരിക്കും. Praise the Lord, praise the Lord.
Amen. Amen.
അപ്പൊ തോക്കാതിരിക്കണമെങ്കിൽ പരീക്ഷയ്ക്ക് പഠിക്കണം. പരീക്ഷയ്ക്ക് പഠിക്കണമെങ്കിൽ വേദപുസ്തകമാണ് പാഠം. അത് പഠിപ്പിക്കാൻ ആളുണ്ടാകണം. നാം മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടവരാണ്.
Amen.
സ്തോത്രം. നമ്മുടെ പ്രാപ്തി അനുസരിച്ച് നാം മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടവരാണ്.
Praise the Lord.
മറ്റുള്ളവരുടെ പ്രാപ്തി അനുസരിച്ച് അവർ നമ്മളെ പഠിപ്പിക്കേണ്ടതാണ്. അപ്പൊ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കാതെ മറ്റേതെങ്കിലും അതിര് കടന്ന് പഠിപ്പിച്ചാൽ അതിലൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല.
Amen.
ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിര് കടന്നു പോകുന്ന ഒരുത്തനും ദൈവമില്ല.
Hallelujah. സ്തോത്രം.
അപ്പോൾ വ്യവസ്ഥ തെറ്റിച്ച് പ്രാർത്ഥിച്ചാൽ അവർ ആ പ്രാർത്ഥനയിൽ ദൈവം പ്രസാദിക്കുന്നില്ല.
Amen.
അപ്പോൾ അവർക്ക് ദൈവമുണ്ടോ?
ഇല്ല.
ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 17, 18, 19 വാക്യം ചേർത്ത് വായിക്കുമ്പോൾ,
സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിക്കുവിൻ.
സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും എന്നെ അനുകരിക്കുവിൻ. ധൈര്യത്തോടെ പറയാണ് പൗലോസ് അപ്പോസ്തലൻ. ഉത്കരുത്തോടും ഉത്കൃഷ്ടതയോടും ആത്മസമർപ്പണത്തോടും ധൈര്യത്തോടും പറയാണ്, സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും എന്നെ അനുകരിപ്പീൻ.
Amen.
ഇങ്ങനെ അധികാരത്തോടും സമർപ്പണത്തോടും ഉത്കൃഷ്ടതയോടും പറയാൻ, എന്നെ അനുഗമിപ്പിൻ എന്ന് പറയാൻ ഒരു ശുശ്രൂഷകൻ നമ്മുടെ കൺമുന്നിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോ? സഹോദരിമാരിൽ ആരെങ്കിലും വന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടോ? അപ്പൊ ഈ ഉത്കൃഷ്ടത്തോടെ പറയാൻ ഉൾക്കരുത്തില്ലാത്ത ഒരു മനുഷ്യൻ ആരാൽ അയക്കപ്പെട്ടതാണ്? ദൈവത്താൽ അയക്കപ്പെട്ടതാണോ?
ഇല്ല.
ഇവിടെ എന്നെ അനുകരിപ്പില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദ്ദേഹം വിശുദ്ധനെന്നല്ല.
ആമേൻ.
അപ്പോസ്തലനായ പൗലോസ് വിശുദ്ധനെന്നല്ല.
വിശുദ്ധനെന്നല്ല. ആമേൻ. വിശുദ്ധനെങ്കിലും.
ഏത് വിധേനയും അദ്ദേഹത്തെ ശോധന ചെയ്താൽ ഒരുപാട് കുഴപ്പങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അന്ന് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും തുമ്പ് അന്വേഷിച്ച് നടന്നവരുണ്ട്. നിരവധി കുറ്റങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് കണ്ടുപിടിച്ചവരുണ്ട്. സ്തോത്രം.
ആമേൻ.
പക്ഷേ അദ്ദേഹം ഉത്കൃഷ്ടത്തോടെ പറയാണ്, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പീൻ. Praise the Lord. Praise the Lord. അപ്പൊ അത് പറയണ ഉൾക്കരുത്ത് വേണം. കാരണം അദ്ദേഹത്തിന്റെ ഏത് സമയത്തിൽ പരിശുദ്ധാത്മനിയോഗത്താൽ ഒരു പാപത്തെക്കുറിച്ച് ബോധം വരുമോ അപ്പോൾ അദ്ദേഹം ഉത്കൃഷ്ടത്തോടെ ഏറ്റെടുക്കും.
ആമേൻ.
ഏറ്റെടുത്തിട്ട് അതിനെ ഏറ്റുപറയും.
ആമേൻ. ഇങ്ങനെ മറച്ചു വയ്ക്കുന്ന വരുകയില്ല.
അതാണ് സ്വഭാവം. ലംഘനം മറച്ചു വയ്ക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. ലംഘനം ഏറ്റുപറയുന്ന സ്വഭാവമേ അവർക്ക് അദ്ദേഹത്തിനുള്ളൂ.
Hallelujah. Praise the Lord.
അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ എന്ന് വിളിക്കുന്ന സ്വഭാവമേ അദ്ദേഹത്തിനുള്ളൂ.
ശരീരത്തിൽ.
ഞാൻ ദൈവമകനെന്ന് ആവശ്യത്തെ അങ്ങനെ അങ്ങ് അവകാശം പറയുന്ന സ്വഭാവമല്ല അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ എന്നെ അനുകരിപ്പി.
ആമേൻ.
ഇതുപോലെ നാം പറയണം. ആ ഉൾക്കരുത്ത് വരണം, ഉപദേശത്തിന്റെ ഉത്കൃഷ്ടത വരണം.
ആമേൻ.
അല്ല ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല.
ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ അദ്ദേഹം തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്ന മനുഷ്യനാ.
Praise the Lord.
മാത്രമോ 9:27 വായിക്കുമ്പോൾ മറ്റുള്ളവരോട് സുവിശേഷം
ആമേൻ. മറ്റുള്ളവരോട് പ്രസംഗിച്ചു
പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി
പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന്, പോകാർത്ഥം ക്രിസ്തുവിന് വിട്ടു പോകാതിരിക്കേണ്ടതിന്, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ഉപദേശം വിട്ടു പോകാതിരിക്കേണ്ടതിന്
പോകാതിരിക്കേണ്ടതിന് എന്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ചു. ആമേൻ. ഏകാഗ്രതയിൽ നൽകിയത് കൊണ്ട് വഷളായി പോകാതിരിക്കാൻ
എന്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കി തീർത്തു.
എന്റെ
ദണ്ഡിപ്പിച്ച് അടിമയാക്കി
ദണ്ഡിപ്പിച്ച്.
ശരീരത്തെ, സ്തോത്രം, എന്ത് ചെയ്യുന്നു?
തീർത്തത്.
ദണ്ഡിപ്പിക്കുക, ശോധന ചെയ്യുക, ദണ്ഡിപ്പിച്ച് അടിമയാക്കുക.
ആമേൻ.
Praise the Lord. അതുകൊണ്ട് ഉൾക്കരുത്തോടെ പറഞ്ഞ് എന്നെ അനുകരിപ്പിക്കണം.
ആമേൻ.
എന്തുകൊണ്ട് ഇന്ന് ശുശ്രൂഷ എന്ന് പറയാൻ പറ്റുന്നില്ല? സ്തോത്രം. 100 ലോക്കൽ പാസ്റ്ററുള്ള ഒരു ഹെഡ് പാസ്റ്റർക്ക് എന്തുകൊണ്ട് ഈ 100 പാസ്റ്റർ ആ ഒരു പാസ്റ്റർക്ക് പറയാൻ പറ്റുന്നില്ല നിങ്ങൾ എന്നെ അനുകരിപ്പിനെന്ന് പറയാൻ പറ്റുമോ? എന്തുകൊണ്ട് പറ്റുന്നില്ല? അവരെല്ലാവരും പറയും വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നതിനുമായ ക്രിസ്തു നോക്കാൻ പറയും. ഈ ക്രിസ്തുവിനെ നോക്കണമെങ്കിൽ ഈ പാസ്റ്ററെ കൊണ്ട് കാണിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ക്രിസ്തുവിനെ നോക്കണം നോക്കാമെങ്കിൽ ഈ പാസ്റ്ററെ കൊണ്ട് നേർച്ച കൊടുക്കേണ്ട കാര്യമുണ്ടോ?
Hallelujah.
ഉണ്ടോ?
Yeah.
Praise the Lord.
Amen.
അങ്ങനെ ക്രിസ്തുവിനെ നോക്കുവിനെന്ന വാക്യം വെച്ച് സകല ക്രിസ്ത്യാനികളും പെന്തക്കോസ്തരെ അഹങ്കരിച്ച് നടക്കുക. പ്രവാചകൻ പറയുന്നു, അഹങ്കാരികളൊക്കെ താളടിയാകും.
കാലടിയാകുന്നു.
തിരുവചനത്താൽ അനുതാപമുള്ള എത്ര പെന്തക്കോസ്ത് വിശ്വാസികളെ നമുക്ക് കാണാൻ കഴിയും? അല്ലെങ്കിൽ പെന്തക്കോസ്ത് ഗോളത്തിൽ നിൽക്കുന്ന ക്രിസ്തീയ വിശ്വാസികളെ എത്ര പേരെ കാണാൻ കഴിയും? അനുതപിക്കാൻ മനസ്സുള്ള അഹങ്കാരികളല്ലേ? സ്ത്രീകളാകട്ടെ പുരുഷന്മാരുടെ എല്ലാ അഹങ്കാരികളല്ലേ? സ്തോത്രം.
ആമേൻ.
അവർ ലജ്ജയിലേക്കല്ലേ പോകൂ, അവർ മാന്യതയിലേക്ക് പോകുമോ? അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയാണ്, നിങ്ങളെല്ലാവരും സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം?
Praise the Lord.
എന്നെ അനുകരിപ്പിൻ.
എന്നെ അനുകരിക്കണം. അപ്പൊ ഈ സഹോദരന്മാരുടെ ഭാര്യമാർ ആരെ അനുകരിക്കണം?
ഈ സഹോദരൻ.
ഈ സഹോദരന്മാരെ അനുകരിക്കണം.
ആമേൻ.
പറ്റുമോ?
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
അവിടെയാണ് കുടുംബജീവിതത്തിന്റെ ശ്രേഷ്ഠത വരുന്നത്.
Hallelujah.
അപ്പൊ സഹോദരന്മാർ ഉപദേഷ്ടാവിനെ അനുകരിക്കുമ്പോൾ അവരുടെ ഭാര്യമാർ ഉപദേഷ്ടാവിനെ അല്ല അനുകരിക്കാനുള്ളത്, അവരവരുടെ ഭർത്താവിനെ അനുകരിക്കണം.
ആമേൻ. സ്തോത്രം.
എന്താ ഇന്ന് പഠിപ്പിക്കാൻ പറ്റുമോ? ഇത് പഠിപ്പിക്കാൻ ശുശ്രൂഷകന്മാരുണ്ടോ? കമ്മീഷൻ പ്രാസംഗികന്മാരത് പഠിപ്പിക്കാനുണ്ടോ? കയ്യടി കിട്ടേണ്ട കാര്യമല്ലേ പഠിപ്പിക്കാനുള്ളൂ. കയ്യടി കിട്ടേണ്ട കാര്യം പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
Praise the Lord.
സമ്പത്ത് വരേണ്ട കാര്യം പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
ആമേൻ.
ദൈവവിഷയമായി സമ്പന്നനാകണം.
ആമേൻ.
ദൈവവിഷയമായി സമ്പന്നനാകേണ്ട കാര്യം പഠിപ്പിക്കണം. ആ പഠിപ്പിക്കുന്നതിന്റെ രൂപരേഖയായിട്ടാണ് അവിടെ പറയുന്നത്. ഫിലിപ്പിയ ലേഖനം 3:17 പറയുന്നത്, സഹോദരന്മാരെ
സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പിൻ.
നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പീൻ.
ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവർ നിങ്ങൾക്ക് കാണിച്ച
അടുത്ത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃകയുണ്ട്. എന്താണ് മാതൃക?
മാതൃക.
ദൈവവിഷയമായ മാതൃക, ആത്മീയ മാതൃക, ആത്മീയ പക്വതയുടെ മാതൃക, തന്നെത്താൻ ശോധന ചെയ്യുന്ന മാതൃക, മറ്റുള്ളവരെ ഭാരപ്പെടുത്താതെ അധ്വാനിച്ച് ആഹാരം കഴിച്ച് കൂടെയുള്ളവർക്ക് ആഹാരം കൊടുക്കുന്ന മാതൃക,
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
സ്വന്തമായി അധ്വാനിച്ച് തന്നെ ആഹാരവും കൂടെയുള്ളവരുടെ ആഹാരവും ക്രമീകരിക്കുമ്പോൾ അതിന് എതിരെ നിൽക്കുന്നതെങ്കിൽ അവരെ പുറത്താക്കുന്ന മാതൃക.
സ്തോത്രം.
അത് വീട്ടിലുള്ളവരാലും അങ്ങനെ ആദ്യമൊക്കെ പുറത്താക്കും. അദ്ദേഹത്തിന് വിഷയമൊന്നുള്ള കാര്യമല്ല.
ആമേൻ.
അംഗീകരിക്കും ആരെങ്കിലും? അധ്വാനിച്ച് സ്വന്തം വയറ് കൂടെയുള്ളവരുടെ വയറും കൂടെ പോറ്റാൻ നിന്നാൽ വീട്ടുകാരെ അംഗീകരിക്കുമോ?
ഭാര്യ അംഗീകരിക്കോ? അമ്മ അംഗീകരിക്കോ? അപ്പൻ അംഗീകരിക്കോ? അംഗീകരിക്കോ? മക്കൾ അംഗീകരിക്കോ?
അംഗീകരിക്കില്ല.
അപ്പൊ അംഗീകരിക്കാത്തവർ എവിടെ പോകും? ദൈവരാജ്യത്തെത്തുമോ? സ്തോത്രം. ഈ കൂടെയുള്ളവരെന്ന് പറഞ്ഞാൽ അവർ വഞ്ചകന്മാരാകരുത്. വഞ്ചകന്മാരെ ഒക്കെ ആഹാരം കൊടുക്കുന്ന കാര്യമല്ല. സ്തോത്രം.
ആമേൻ.
ദൈവവചനത്തെ കേട്ടനുസരിപ്പാൻ മനസാക്ഷി കാണിക്കുന്നവർക്ക് വിശപ്പുള്ളവർ കൊടുത്തേ പറ്റൂ.
ആമേൻ.
അത് ദൈവത്തിന് കൊടുക്കും പോലെ.
ആമേൻ.
സ്തോത്രം.
ആമേൻ. ഞാൻ നഗ്നനായിരുന്നു,
സ്തോത്രം.
ആമേൻ.
അപ്പോൾ അങ്ങനെ കൊടുക്കുവാൻ ഇന്നുള്ളവർ സമ്മതിക്കുമോ? ഒരു ശുശ്രൂഷകന് തയ്യാറായാൽ കൂടെ ഉള്ളവർ സമ്മതിക്കുമോ? സ്തോത്രം. സമ്മതിക്കേണ്ട മനസ്സ് വരണമെന്നേ.
ആമേൻ.
ആമേൻ. ഗ്ലോറി.
ഹല്ലേലൂയ.
സ്തോത്രം.
അങ്ങനെ സമ്മതിക്കേണ്ട മനസ്സില്ലെങ്കിൽ ശുശ്രൂഷ ഒന്നുമില്ല പിന്നെ. സ്തോത്രം. സമ്മതിക്കാൻ മനസ്സ് വരണം. അദ്ദേഹം അധ്വാനിച്ചു, രാപകൽ അധ്വാനിച്ചു, കൂടാരപ്പണി ചെയ്തു.
സ്തോത്രം.
അദ്ദേഹത്തിന് സുവിശേഷത്തിന് അവസാനം വരാതെ ചെയ്തെന്നല്ല, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട സമയം വരെ അദ്ദേഹം കൂടാരപ്പണി ചെയ്തു.
ആമേൻ. ആമേൻ.
കൂടെയുള്ളവർക്ക് കൂടി ആഹാരത്തിന്റെ ക്രമീകരണം അദ്ദേഹം ചെയ്തു. എന്നത് ചോദിക്കാൻ ആളില്ല. ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടിയിട്ടില്ല.
ആമേൻ.
പിന്നെ അവർ പോയി നാട്ടിൽ പാട്ടേക്കേണ്ട വല്ല കാര്യമൊന്നുമില്ല. സ്തോത്രം. അതാണ് മാതൃക.
ഹല്ലേലൂയ.
അങ്ങനെ നടക്കുന്നവരെയും കുറിക്കൊള്ളണം. നമുക്ക് പറ്റുമോ അതൊക്കെ അംഗീകരിക്കാൻ? നമുക്ക് കർത്താവ് കർത്താവ് എന്ന് വിളിക്കാനും അസ്വസ്ഥ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കാനും, ആർക്കും രോഗമുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കും, ഇതൊക്കെ നമുക്ക് പറ്റുള്ളൂ അല്ലേ? പക്ഷെ അതുകൊണ്ട് എന്താ ഗുണം? ദൈവം പ്രസാദിക്കുമോ?
ഇല്ല.
ദൈവം പ്രസാദിച്ചില്ലെങ്കിൽ ദൈവം എന്ത് ചെയ്യും? ഒന്നുകിൽ പ്രസാദം, ഇല്ലെങ്കിൽ ശാപം. രണ്ടിലൊന്നില്ല, മറ്റൊന്നില്ല, രണ്ടിലെങ്കിലും ഒന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അപ്പൊ ഈ തിരിച്ചറിവുകൾ പ്രാപിപ്പാൻ ദൈവം നമ്മുടെ ആയുസ്സിൽ തന്നതായ അവസരം എത്ര ഭാഗ്യമെന്ന് ഓർക്കണം.
ഹല്ലേലൂയ.
മഹത്വം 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 മഹത്വം.
മനസ്സിലോ?
ആമേൻ.
ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, മനസ്സിലാക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്തനുസരിക്കും? കർത്താവിന്റെ നാമത്തിൽ എന്തനുസരിക്കാൻ പറ്റും? ആരോ എന്തോ പറഞ്ഞു അങ്ങനെ ഇങ്ങനെ നടന്നു, നാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെയല്ല അനുസരിക്കാനുള്ളത്. അനുസരിക്കേണ്ട കാര്യങ്ങൾ അനുസരിക്കേണ്ട വിധത്തിൽ അനുസരിക്കാൻ നമ്മുടെ മനസ്സിൽ ബോധമുണ്ടാകണം, മനോബോധമുണ്ടാകണം, ആ ഒരു സംസ്കാരമുണ്ടാകണം.
ആമേൻ.
Praise the Lord.
ആമേൻ.
അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഉൾക്കരുത്തോടെ പറയുകയാണ്,
എല്ലാവരും എന്നെ അനുകരിക്കും.
സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും എന്നെ അനുകരിപ്പീൻ.
നിങ്ങളെല്ലാവരും എന്നെ അനുകരിക്കും.
ഇതൊക്കെ പറയുമ്പോഴാണ് ചില സഹോദരന്മാർ വിട്ടുപോയി വേറെ ദുരുപദേശകന്മാരായത്, കള്ള സഹോദരന്മാരായത്. അംഗീകരിക്കാൻ പറ്റൂല എല്ലാവർക്കും. സ്തോത്രം. നമ്മോട് കൂടെ എത്ര പേര് വിട്ടുപോയി? എന്താ കാര്യം? അനുകരിക്കണം പോലും. സ്തോത്രം. വിട്ടുപോയാൽ എന്താ ഗുണമുണ്ട് അവർക്ക്? അവർ കള്ള സഹോദരനായി മാറും. കള്ള സഹോദരന്മാർക്ക് ദൈവരാജ്യം ഇല്ല.
ആമേൻ.
പ്രൈസലോ.
ആമേൻ.
സത്യ നമസ്കാരികൾക്ക് ദൈവരാജ്യ അവകാശമുണ്ട്.
Glory, glory.
അത് ഭൂമിയിൽ ജീവിക്കുമ്പോഴായാലും സത്യ നമസ്കാരികളുടെ ഇടയിലെ സ്വർഗരാജ്യമുള്ളൂ.
ആമേൻ. ദൈവരാജ്യമുണ്ട്.
അത് നീതിയും സമാധാനം പരിശുദ്ധാത്മ സന്തോഷമാണ് സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ആമേൻ.
ഈ നമ്മൾ കേൾക്കുന്നതിലും അറിവില്ലായ്മകൾ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് നാളുകളിൽ അത് പരിഹരിക്കണം.
ആമേൻ.
സ്തോത്രം.
Praise the Lord.
അപ്പൊ നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പീൻ,
ഞങ്ങൾ നിങ്ങൾക്ക്
ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം.
നടക്കുന്നവരെയും കുറിക്കൊള്ളും.
മാതൃക എന്തെന്ന് അറിയാതിരുന്നാൽ എങ്ങനെ കുറുക്കൊള്ളാൻ പറ്റും? നമുക്ക് സാധാരണ ഒരു ക്രിസ്ത്യാനിയുടെ മാതൃക എന്താണെന്ന് നമുക്കറിയാം. ക്രിസ്ത്യാനി എങ്ങനെ ആയിരിക്കണം? എല്ലാവരെയും കണ്ട് സഹായിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും ആദരിക്കണം, എല്ലാവർക്കും അകമഴിഞ്ഞ് സഹായങ്ങൾ ചെയ്യണം. ഇതൊക്കെ നമുക്കറിയാവോ? എത്ര ദിവസം ചെയ്യാൻ പറ്റും അങ്ങനെ? പറ, എത്ര ദിവസം ഇങ്ങനെ അകമഴിഞ്ഞ് സഹായം ചെയ്യാൻ പറ്റും? ഈ സഹായം ചെയ്യണമെല്ലാം വെള്ളത്തിൽ എന്നെ സമുദ്രത്തിലെ കായം കലക്കുന്ന പോലെ എത്ര ചെയ്താലും ഒന്നുമില്ലെന്നേ അവിടെ. Praise the Lord.